ഹലോ ഗായ്സ്, അപ്പോൾ റിഫുവിൻ്റെ birthday ആയതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ആദ്യം ഞങ്ങൾ ഒരു ചായക്കടയിൽ കയറി കേട്ടോ. അങ്ങനെ ഇതാ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്ലാനൊന്നും ഇല്ലാതെയാണ് ഞങ്ങളൊക്കെ ഇറങ്ങിയത്. സോ അത് നെക്സ്റ്റ് എവിടേക്കാണ് പോകാനുള്ളത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
അപ്പോഴാണ് റിഫു പറഞ്ഞത് ഉമ്മച്ചി നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ബീച്ചിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അങ്ങനെ ബീച്ചിലെത്തി ഞങ്ങൾ അവിടെ നിന്നാണ് കേട്ടോ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നത്. അപ്പോൾ അവിടെ അവിടെ തന്നെ ഞങ്ങൾ മാറ്റി ഞാൻ മാറ്റി കൊടുത്ത് ചെയ്തിരിക്കണത്. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞപ്പോൾ ടൈം ഒരുപാടായിട്ട് അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഹൈലൈറ്റ് മാൾ കയറണം വിചാരിച്ചിട്ട് അങ്ങനെ ഹൈലൈറ്റ് മാളൊന്ന് കയറിട്ടോ. തേർഡ് ഫ്ലോറിൽ എത്തിയപ്പോഴാണ് റിഫു നീച്ചത് തന്നെ. സോ ഞങ്ങൾ അവളെ കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് വാഷ്റൂമിൽ പോയി ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അവൾ ടാർഗറ്റ് ചെയ്യണത് ഗെയിം പ്ലേസ് ആണെങ്കിൽ ഞാൻ ടാർഗറ്റ് ചെയ്യണത് ഫുഡിലാട്ടോ. കാരണം ഫുഡിൻ്റെ ടൈമിൽ ഫുഡ് തന്നെ കഴിക്കണ്ടേ. സോ ഞങ്ങൾ ആദ്യം കേക്ക് കേട്ടോ മേടിച്ചത്. പിന്നെ ഇതേ ഞങ്ങളൊരു ചൈനീസ് ഫുഡ് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ട് ചൈനീസ് ഫുഡ് കേട്ടോ കഴിച്ചത്.
അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു മൂവി കാണാൻ വിചാരിച്ചിട്ട് അങ്ങനെ തിയേറ്ററിൽ പോയിട്ടോ.
I'm running out of places to go. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഗെയിം പ്ലേസൊക്കെ പിന്നെയും പോയിട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. റിഫു കളിക്കാനും കളിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് പോയതാട്ടോ. ശേഷം ഞങ്ങൾ നെസ്റ്റോക്ക് കയറി കേട്ടോ. ഇത് ലാസ്റ്റത്തെ ഷോപ്പിംഗ് ആയതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് നെസ്റ്റോ കയറാമെന്ന് വിചാരിച്ചിട്ട് കയറിട്ടോ. അങ്ങനെ അതാ കുറച്ച് ഫുഡ് ഐറ്റംസ് മാത്രമേ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ പോവാന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ അവൾ വന്നതിൻ്റെ ശേഷം എന്തായാലും ഞങ്ങൾ പിന്നെയും കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. നെക്സ്റ്റ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യണത് ഐസ്ക്രീമാണ് കേട്ടോ. ഇവിടെ നല്ല ഫേമസ് ഐസ്ക്രീം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ട്രിപ്പ് അവർ ഫില്ല് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നേരിട്ട് ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കണം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ.